മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്നു അശറത്തു റഹ്തിൻ മിനൽ മുഹാജിരീന, മുഹാജിറുകളായ സ്വഹാബികളിൽപ്പെട്ട പത്ത് പേരുകൾ, പത്താളുകൾ ഞങ്ങൾ റസൂലുള്ളാഹിന്റെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഫഅഖബല അലൈനാ ബിവജ്ഹി, പെട്ടെന്ന് അല്ലാഹുവിന്റെ ഹബീബ് ഞങ്ങൾക്ക് നേരെ മുഖം തിരിച്ചിരുന്നു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, സ്വഹാബാ ഖംസു ഖിസാൽ, അഞ്ചു കാര്യങ്ങൾ, വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, ആ അഞ്ചു കാര്യങ്ങളും നിങ്ങളെ പിടിപെടാതിരിക്കട്ടെ എന്ന് ഞാൻ എന്റെ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി കാവൽ ചോദിക്കുകയാണ്. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബികളോട് പറയുകയാണ്. ഒന്നാമത്തെ കാര്യം റസൂലുള്ളാഹി എണ്ണുകയാണ്, മാ ലഹറത്തിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഖത്തോ, ഏതൊരു ഏതൊരു ജനതയിലാണോ ദുരാചാരങ്ങൾ പ്രത്യക്ഷമായി നടക്കുന്നത്, ഇല്ലബ്തുലോ ബിത്തവാഗീ, ആ സമൂഹത്തിൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മാരകമായ രോഗം, എങ്ങനെയുള്ള മാരകമായ രോഗമാണ്? ലം തകുൻ ഫീ അസ്ലാഫിഹിമുല്ലദീന മളൗ. ഹലോ കേൾക്കണേ ഈ ഹദീസ്. ലം തകുൻ, ആ മാരക രോഗങ്ങൾ ഉണ്ടായിരുന്നില്ല, ഫീ അസ്ലാഫിഹിം, അവരുടെ മുൻഗാമികളിൽ, അല്ലദീന മളൗ, അവരുടെ മുമ്പേ മരിച്ചുപോയ മുൻഗാമികളിൽ ഉണ്ടായിരുന്നില്ലാത്ത രീതിയിലുള്ള മാരകമായ രോഗങ്ങൾ ആ ജനതയെ പിടിപെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ക്യാൻസർ പഴയ കാലത്തില്ലല്ലോ, ക്യാൻസർ എന്ന രോഗം പഴയ കാലത്തില്ലല്ലോ. മുട്ടുവേദന പഴയ മനുഷ്യന്മാർക്കുണ്ടാവില്ലല്ലോ. പഴയ പള്ളിയിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഒരു സ്റ്റൂൾ ഉണ്ട് നിങ്ങൾ നിസ്കരിക്കാൻ? സ്റ്റൂള് ഇപ്പൊ പള്ളിയിലൊക്കെ സ്റ്റൂളാണ്. സ്റ്റൂളാന്ന് മാത്രല്ല, ഇനി രണ്ടു കൂടി കഴിഞ്ഞാൽ എനിക്ക് തോന്നണ മുമ്പിലെ സഫ് മുഴുവൻ കസാലിടേണ്ടി വരുന്നു. ചില പള്ളിയിൽ പോയി നോക്കിയാൽ ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാ സഫിന്റെ അറ്റത്ത് രണ്ട് ചെയർ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ആർക്കാ? മുട്ടുവേദന ഉള്ളവർക്ക് നിസ്കരിക്കാൻ. വൽ ഔജാഇല്ലതി, ശ്രദ്ധിക്കണേ നിങ്ങൾ, അല്ലാഹുവിന്റെ ഹബീബ് പറയാ, മാരകമായ രോഗങ്ങൾ അവിടെ പിടിപെടുമെന്നല്ല. വൽ ഔജാഉ, രോഗങ്ങളും അല്ലതീ ലം തകുൻ ഫീ അസ്ലാഫിഹിമുല്ലദീന മളൗ, മുൻഗാമികളിൽ ഉണ്ടായിരുന്നില്ലാത്ത രീതിയിലുള്ള വേദനകൾ ആ ജനതയെ പിടിപെടുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഔ, ഒരു സുപ്രഭാതത്തിൽ കൈ പൊങ്ങുന്നില്ല, കൈ പൊങ്ങുന്നില്ല, തോളിന് വേദന, പെരടിക്ക് വേദന, ശരീരമാസകലം വേദന, മുട്ടിന് വേദന, നടക്കാൻ പറ്റുന്നില്ല, നടുവേദന. ഒട്ടുമുക്കാൽ ആൾക്കാർക്കുള്ള പ്രശ്നമാണ് നടുവേദന. നടുവേദന എന്താ എന്താ ഇതിന്റെയൊക്കെ കാരണം? വൽ ഔജാഉ, വേദനകൾ പിടിപെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ദുരാചാരങ്ങളാണ് അതിന്റെ കാരണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഇന്ന് തന്നെ വ്യഭിചാരം സർവവ്യാപക സർവവ്യാപകമാണ്, സർവവ്യാപകം. ആ വ്യഭിചാരത്തിന്റെ ചിത്രങ്ങളും ഫോട്ടോങ്ങളും ഒക്കെ ഉള്ള മൊബൈൽ പോക്കറ്റിലിട്ടാ നിസ്കരിക്കണത്. ആ പോക്കറ്റ് ഇങ്ങനെ കൽബിനോട് ചേർന്ന് നിൽക്കണ ആ കൽബിന്റെ മേലെ കയ്യും കെട്ടിയിട്ടാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം നിസ്കരിക്കുന്നത്. എവിടുന്ന് സ്വീകരിക്കപ്പെടാനാ? എവിടുന്ന് ഖബൂലാവാനാ? വാപ്പിമ്മി മക്കളും ഇരുന്നിട്ട് കാണാൻ എന്താ? സിനിമ കാണുന്നു, സീരിയല് കാണുന്നു. വാപ്പയും ഉമ്മയും മക്കളും ഇരുന്ന് കാണുന്ന സിനിമയുടെ സീരിയലുടെ രംഗങ്ങൾ എന്താ? നായകരും നായികയും ചുംബിക്കുന്നതാണ്. ചുംബിക്കണ പരസ്യമായിട്ട് കാണാ. കല്യാണത്തിന്റെ ആദ്യ രാത്രി തന്റെ സഹധർമ്മിണിക്ക് കാണിച്ചു കൊടുക്കുകയാണ് മൊബൈലിലൂടെ. അന്യ അന്യ സ്ത്രീ പുരുഷന്മാർ ശാരീരികമായ ബന്ധത്തിൽ വീഴ്ചയിൽ അന്യ സ്ത്രീ പുരുഷന്മാർ വീഴ്ച ചെയ്യുന്ന ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുക. ആർക്ക്? സ്വന്തം ഭാര്യക്ക് ഭർത്താവ് ഇരുട്ടുകളിൽ ഇരുന്നിട്ടത് കാണുക. കേൾക്കണേ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, ഇദാ ലഹറ സിനാ, വ്യഭിചാരം എന്റെ ഉമ്മത്തിൽ സർവ്വവ്യാപകമായാൽ ഖാനൽ മൗതു വകസുറ ഫിന്നാസ്, പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. വ്യഭിചാരം ഇദാ ലഹറ സിനാ, കേൾക്കണം, വ്യഭിചാരം ലഹറ, ലാഹിറാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എന്റെ ഇരു കൈകളും അപ്രത്യക്ഷമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നില്ല. ഇദാ ലഹറ, ഇദാ ലഹറ സിന എന്ന് പറഞ്ഞാൽ ലഹറ പ്രത്യക്ഷമാവുക, കാണുക. അപ്പൊ എന്റെ വലതുകൈ നിങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ വ്യഭിചാരം മനുഷ്യന്മാരെ കാണുന്ന കാലമായാൽ കാനൽ മൗത്തു, ആ കാലഘട്ടത്തിലാണ് പെട്ടെന്നുള്ള മരണം, അറ്റാക്ക് മരണങ്ങളെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി.
ശരിയല്ലേ? അല്ലേ ഞാൻ നേരത്തെ മൊയ്തു മൗലവിനോട് ചോദിച്ചത്, നിങ്ങളുടെ ചെറുപ്പത്തിൽ അറ്റാക്കായി മരിച്ചു എന്ന് നിങ്ങൾ കേൾക്കാറുണ്ടോ എന്ന്? അവരുടെ കുട്ടിപ്രായമായപ്പോ ഇല്ല. ഇതന്നെയാണ് അതിന്റെ കാരണം. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. ഒന്നുകൂടെ ശ്രദ്ധിക്കണേ, ദീർഘമായ സമയം നമ്മുടെ മുമ്പിലില്ലല്ലോ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏകപ്പ അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്. ഇതാ അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, മഹാനായ തങ്ങളവറകൾ ദിക്ർ ദുആക്ക് നേതൃത്വം നൽകാനായി നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. മഹാനായ ജമലുല്ലൈലി തങ്ങളവറകൾ മജ്ലിസുന്നൂറിന്റെ കേരളത്തിന്റെ അമീറായി, കേരളത്തിന്റെ എല്ലാ മജ്ലിസുന്നൂറിന്റെ അമീറായി മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മഹാനായ തങ്ങളവറകളെയാണല്ലോ ഇതിന്റെ ചുമതല ഏൽപ്പിച്ചത്. മജ്ലിസുന്നൂർ ചൊല്ലി ദുആ ചെയ്യാനുള്ള ഇജാസത്ത് അല്ലാഹു നൽകിയ മഹാനായ ജമലുല്ലൈലി തങ്ങളവറകളാണ് നമ്മുടെ സദസ്സിൽ ദുആക്ക് നേതൃത്വം നൽകാനായി കടന്നു വരുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു നമ്മുടെ നേതാക്കൾക്ക് സാദാത്തുക്കൾക്ക് അല്ലാഹു ആരോഗ്യത്തോട് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. യദ്ഹറു ഫീ ആഖിരി സമാനി ഖസാലുൻ അർബ. ലോകാവസാനമായാൽ നാലു കാര്യങ്ങൾ പ്രത്യക്ഷമാവും. ശ്രദ്ധിക്കണം, ലോകാവസാനമാകുമ്പോൾ നാല് കാര്യം പ്രത്യക്ഷമാവും. ശരിക്ക് കേട്ട് മനസ്സിലായിക്കോളി, ശരിക്കു കേട്ട് നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. യദ്ഹറു ഫീ ആഖിരി സമാനി ഖസാലുൻ അർബ. ലോകാവസാനമാകുമ്പോൾ നാലു കാര്യങ്ങൾ പ്രത്യക്ഷമാകും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി എന്താ റസൂൽ പറഞ്ഞത്? അക്കുലുർ റിബാ, വ്യാപകമായ പലിശ ഉപയോഗമുണ്ടാകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അഞ്ചു ലക്ഷം കിട്ടിയവനെ ഏടെങ്കിലൊക്കെ കൊണ്ടുപോയിടും, എന്നിട്ട് അവനെ അതിന്റെ പലിശ അങ്ങനെ വാങ്ങി തന്നു. അഞ്ച് ലക്ഷം ഉള്ള കയ്യിലുള്ള ജ്വല്ലറി കൊണ്ടുപോയി കൊടുക്കും. ജ്വല്ലറിക്കാരനെ എല്ലാ മാസവും അയ്യായിരം റുപ്യ കൊടുക്കും. ജ്വല്ലറിക്കാരന് നഷ്ടാണോ ലാഭാണോ അതൊന്നും ചെയ് അറിയണ്ട, നിനക്കെല്ലാ മാസവും അയ്യായിരം തരും അല്ലേ? ഫിക്സഡ് ലാഭം പലിശയല്ലേ? അഖലുർ റിബാ.
വ്യാപകമായ പലിശ തിന്നുന്ന കാലമായിരിക്കും ആ കാലം. ശ്രദ്ധിക്കൂ നിങ്ങൾ, പുണ്യനബി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പലിശയുടെ ഉപയോഗമാണ് വ്യാപിക്കും. ശരിയല്ലേ? അറുപതിനായിരം റുപ്യന്റെ പൾസർ പൾസർ അറുപതിനായിരം റുപ്യ കിട്ടുമോ? മോനോ എൺപത്തഞ്ചാ? ആ, മൂപ്പര് ഫോട്ടോ എടുക്കണ തിരക്കില്ല. എന്നൊക്കെ ഞാനൊരു ചോദ്യം ചോദിച്ചാ മനസ്സിലായില്ലേ? ഫോട്ടോ നമ്മളെ ചില പരിപാടിയിലൊക്കെ കണ്ടാൽ നമുക്ക് അങ്ങനെ തോന്നാം, ഫോട്ടോ എടുക്കലാ വലുത്, ക്യാമറ അങ്ങനെ പിടിക്കലാ വലുതെന്ന് തോന്നും. ക്യാമറ അങ്ങനെ പിടിക്കല. നിക്കാഹിന്റെ സദസ്സിലൊക്കെ തന്നാ തോന്നെന്താ, നിക്കാഹിനേക്കാളും വലുത്, നിക്കാഹിനേക്കാളും വലുത് ഇത് പിടിക്കല, വീഡിയോ പിടിക്കലാന്ന് തോന്നിപ്പോ. കാരണം എന്താ, ഖാലിയാരടൊക്കെ പറയും, ഖാലി മാറിക്ക് മാറിക്ക്, പുതിയ പള്ളി അന്വേഷണം ഫോട്ടോ എടുക്കാൻ. അക്ലുർ റിബാ, പലിശ വ്യാപകമായി ഉപയോഗത്തിലുണ്ടായാൽ, മൂപ്പര് പറഞ്ഞല്ലേ എൺപത്തി അയ്യായിരം റുപ്യാണ്. നിങ്ങൾക്ക് പൾസറുണ്ടോ? പൾസറുണ്ടോ? ഉണ്ടോ പൾസർ? ആ, എൺപത്തി അയ്യായിരം റുപ്യാണ് പൾസർ. അടവിനാണ് എടുത്ത്? അടവിന് അടവിന് നമ്മളൊരു വാഹനമെടുത്താൽ കൊടുക്കണ പലിശ. ഇപ്പൊ നിങ്ങളൊരു സദേ വലിയ വണ്ടി എടുത്താൽ മോടിന്റെ ആള് തെരഞ്ഞുതരും, മുഴുവൻ പൈസ ഒപ്പം കൊടുത്താൽ, മുഴുവൻ പൈസ ഒപ്പം കൊടുത്താൽ മോടിന്റെ ആള് തെരഞ്ഞുതരുമ്പോ നിങ്ങളെ വരുമാന മാർഗം എന്താന്ന് കാണിച്ചാൽ മതി, അതിന്റെ ടാക്സ് കൊടുത്താൽ മതി. ടാക്സ് കൊടുക്കാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. നേരെ മറിച്ച് പലിശ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. യദ്ഹറു ഫീ ആഖിരി സമാനി ഖിസാലുൻ അർബ അക്ലുർ റിബാ, പലിശയുടെ വ്യാപകമായ ഉപയോഗമുണ്ടായാൽ, വല്ലൈമാനുൽ കാദിബാ ഫൽ ബിൽ ബൈഇ വശ്ശിറാഇ, വിൽക്കുന്നതിലും വാങ്ങുന്നതിലും വ്യാപകമായ കള്ളസത്യം പറയാൻ തുടങ്ങിയാൽ മനുഷ്യൻ, എല്ലാരും പണിയതാ, എല്ലാരും പണിയെന്താ, ടാക്സ് വെട്ടിക്കാൻ വേണ്ടി കണക്കൊക്കെ കൃത്യമായി ഉണ്ടാക്കുക. നിങ്ങൾ നിങ്ങൾ വിചാരിക്കും ഇയാൾ മോഡിന്റെ ആളാണ്. ഏ, അങ്ങനൊന്നുമില്ല. വൽ ഐമാനുൽ കാദിബ, കള്ളസത്യം വ്യാപിക്ക, ഫിൽ ബൈഇ വശ്ശിറാ, വിൽക്കുന്നതിലും വാങ്ങുന്നതിലും അല്ലേ സർവവ്യാപകമായ കളവുണ്ടാവാ. മലബാറിലെ ഏക ഷോറൂം, അയാൾ നോക്കിയിട്ടൊന്നുമില്ല, ആട് ഇതന്നെ മലബാറിലെ ഏക ഷോറൂം, അയാളുടെ റൂമാ ഒന്നുമല്ല, ഇതിനേക്കാളും വലുത് വേറുണ്ട്. വെറുതെ പറയാണ്, വെറുതെ അങ്ങ് പറയാ. വ്യാപകമായ കളവുകൾ ഉണ്ടാവുക. പിന്നെയോ ഹബീബായ റസൂലുള്ളാഹി ഇവിടെ പ്രയോഗിച്ചൊരു പദണ്ട്, എന്താ? ലഹറാന. ലഹറ പറഞ്ഞാ എല്ലാവർക്കും കാണുന്ന അവസ്ഥ ഉണ്ടാവുക. അങ്ങനല്ലേ എഴുതി വെക്കല്? മലബാറിലെ ഏറ്റവും വലിയ ഷോറൂം, എല്ലാവരും ഇങ്ങനെ വായിക്കണം ആ പച്ചക്കള്ളം. വല്ലൈമാനുൽ കാദിബ ഫിൽ ബൈഇ വശ്ശിറാഇ, പിന്നെയോ വനഖ്സുൽ മിഖ്യാലി വബഖ്സുൽ മീസാൻ, അളത്തത്തിലും തൂക്കത്തിലും മനുഷ്യർ കുറവ് വരുത്തുകയും ചെയ്യുന്ന കാലമായാൽ അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, വഖഅത് ഫീഹിമുൽ അംറാദുൽ ഫാഹിഷ, വളരെ മോശമായ രോഗങ്ങൾ അവരിൽ പിടിപെടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഞാൻ അവസാനിപ്പിക്കട്ടെ. നമ്മൾ കാരണങ്ങൾ പറഞ്ഞു വരുന്നേ ഉള്ളൂ, പ്രതിവിധി പറയാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. മഹാനായ തങ്ങൾവർകളെ വേഗം വിട്ടുകൊടുക്കുക എന്നത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മര്യാദയാണ്, അദബാണ്. തങ്ങളവർകൾക്ക് അനിവാര്യമായി പെട്ടെന്ന് തിരിച്ചു പോകേണ്ടതുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് അന്ന് സമയം കിട്ടി നമ്മൾ വേറെ സമയത്ത് പറയും. ഇതൊക്കെയാണ് ഇതിന്റെ കാരണം. സാ നിങ്ങൾ കാരണമൊക്കെ പറഞ്ഞു, ഇനി എന്താ പ്രതിവിധി? പ്രതിവിധിയും അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ തെറ്റുകളൊന്നും പിഴുതെറിയാത്ത കാലത്തോളം അള്ളാഹുവിന്റെ ബലാ നമ്മിൽ നിന്ന് നീങ്ങിപ്പോകില്ല. ഒന്ന്. രണ്ട്, വന്നുപെട്ടിരിക്കുന്ന ബലാ നീങ്ങിപ്പോകാനുള്ള ഏക മാർഗം എന്താ? ഒന്ന്, അദ്ദുആ, അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്യലാണ്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. ആ ദുആയിലേക്ക് കടക്കാൻ പോണത് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ലാ യുഗ്നി ഹദറും മിൻ ഖദർ. സൂക്ഷിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ ഖലായിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. സൂക്ഷിച്ചു എന്നുള്ളതുകൊണ്ട് അള്ളാഹുവിന്റെ ഖലായിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങൾക്കറിയോ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, അയാളുടെ അയൽവാസിയാ മുസ്ലിമാ, അയാളെ ക്യാൻസർ പേടിച്ചിട്ട് എല്ലാ പച്ചക്കറിയും അയാളുടെ തോട്ടത്തിൽ ഉണ്ടാക്കും. ക്യാൻസർ പേടിച്ചിട്ട്, ക്യാൻസർ ഈ വിഷലിപ്തമായ പച്ചക്കറി തിന്നിട്ടാന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് എല്ലാ പച്ചക്കറിയും അയാളുടെ വീട്ടിൽ പറമ്പത്തുണ്ടാക്കും അയാൾ. കക്കരിക്ക, കക്കരിക്ക വരെ, കൈപ്പക്ക, വെണ്ടക്ക, പിന്നെ പിന്നെന്താ പച്ചക്കറിനെ കുറിച്ച് വല്ല വിവരമുണ്ടോ? ഒക്കെ കാക്കാരാ, പക്ഷെ കാക്കാർക്ക് ഇതൊന്നും പറ്റൂല അല്ലേ? കൈപ്പക്ക, വെണ്ട, ക, പാവ, ക, പിന്നെ കക്കിരി ക, വെള്ളരി ക, ക കാക്കാരാ. കാക്കാർക്ക് ഇത് പറ്റൂല. ആകെ ഒരു ക്രിസ്ത്യനേ ഉള്ളൂ ഇല്ലേ, മുട്ടക്കോസ് ഒക്കെ മാപ്പിളെ. ഇയാളെല്ലാ പച്ചക്കറി മൂപ്പരെ തോട്ടത്തിൽ ഉണ്ടാക്കും. ആകെ മൂന്ന് ഉള്ളിയാ വാങ്ങുക, ചോന്നുള്ളി, വെളുത്തുള്ളി, വലിയുള്ളി. മട്ടരിയുടെ ഭക്ഷോറാണ് അയാൾ കഴിക്കുക. മട്ടരി അയാളുടെ വയലിൽ തന്നെ ഉണ്ടാക്കിയ നെല്ല് തൊലി കളഞ്ഞ് തവിട് കളയാതെ അയാൾ ചോറുണ്ടാക്കുക. അയാൾ മരിച്ചത് ക്യാൻസർ പിടിച്ചിട്ട്, ലെൻസിന് ക്യാൻസർ വന്നിട്ടാ മരിച്ചത്.
മിൻ ഖദർ. സൂക്ഷിച്ചു എന്നുള്ളതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. ഡെങ്കിപ്പനി നല്ല ഉഷാറായി മൂടി പൊതച്ച് കടന്നുറങ്ങി, കൊതുക് കടിക്കരുത് എഴുതിയിട്ട്. കൊതുക് ഇങ്ങനെ വരും. കൊതുക് വരുമ്പോൾ നമ്മളെ പുതപ്പ് ഒരു സ്ഥലത്തും നമ്മൾ വേറെ സ്ഥലത്തും തുണി വേറെ സ്ഥലത്തും. ഉറങ്ങിയാ വല്ല വിവരമുണ്ടോ? ഡെങ്കിപ്പനിയുടെ കൊതുക് ഇങ്ങനെ വന്നിട്ട് വാപ്പ അമ്മ പെങ്ങളെല്ലാരെയും പരിശോധിച്ച് നോക്കി. ഇവനായി കൂട്ടത്തിലൊരു ഹാംക്ക് ഓന് കൊടുക്കാം. ആർക്കെങ്കിലും രക്ഷപ്പെടാൻ കഴിയോ? കഴിയില്ല. അവലിപ്പോ പറഞ്ഞു പകല് കടിക്കണ കൊതുകുന്ന രോഗാണു പകരണന്നാ. അത് കുറച്ച് കഴിഞ്ഞാൽ അവര് പറയും പകല് മാത്രല്ല രാത്രിയുള്ളതിലുണ്ട്. വെറുതെ മനുഷ്യന്മാരിങ്ങനെ പലതിൻ്റെയും പിന്നാലെ പോവാണ്. അള്ളാഹുവിന്റെ അദാബാ, അള്ളാഹുവിന്റെ അദാബാ. ഞാൻ കണ്ടു ഈ കൊതുകാണ് ഡെങ്കിപ്പനിയുടെ രോഗാണുവിനെ പകർത്തുന്നത് എന്ന് അറിഞ്ഞപ്പോ കൊതുക് കടിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള message WhatsApp to WhatsApp, WhatsApp to WhatsApp ഇങ്ങനെ പോവാ. എന്നാ അള്ളാന്റെ ഹബീബിന്റെ ഈ വാക്ക് ഒരാളും പരസ്പരം കൈമാറുന്നത് ഞാൻ കണ്ടില്ല. ഹബീബായി ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, വദ്ദുആഉ പ്രാർത്ഥന യൻഫഉ മിമ്മാ നസൽ വമിമ്മാ ലം യൻസിൽ. ഒരാളിൽ വന്നുപെട്ടിരിക്കുന്ന ബലാ ഇല്ലാതെയാവാൻ ദുആക്ക് കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ തങ്ങൾ വർകൾ ദുആക്ക് നേതൃത്വം കൊടുക്കാൻ പോവാ. നല്ല ഇഖ്ലാസോടെ ഇരിക്കണം. ദുആ അല്ലാതെ ബലാഇനെ എടുത്തു മാറ്റാൻ വേറെ വഴികളില്ല, വേറെ വഴികളില്ല. ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പോഴാ ഞാൻ എൻ്റെ ഒരു പരിചയക്കാരുണ്ട് അവിടെ വീട്ടിൽ. അപ്പൊ കുറെ മുമ്പ് ഒരു വയലിന് പോയപ്പോ അയാളുടെ വീട്ടിലാ താമസിക്കുക. ഞാൻ ചെന്നപ്പോ വീട്ടിലെ അയാളുടെ ഭാര്യ വീട്ടിലില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, എന്റെ ഭാര്യ കുട്ടി കൊച്ചുമോളെയും കൊണ്ട് പിന്നെ ജപ്പാൻ പനിക്കെതിരെ കുത്തിവെക്കാൻ പോയതാണ്. അപ്പൊ ഒരു പനിയുടെ പേരാ ജപ്പാൻ പനി, ജപ്പാൻ ജ്വരം, തക്കാളിപ്പനി. പണ്ട് തക്കാളിപ്പനി വന്നപ്പോ അന്ന് ചില മനുഷ്യന്മാര് പറഞ്ഞിരുന്നു, തക്കാളിപ്പനി വന്നാൽ എന്താ, കവളൊക്കെ തക്കാളിന്റെ മാതിരി ആയി കിട്ടുമല്ലോ, എന്നിട്ടെങ്കിലും ഒന്ന് ഉഷാറാവണം. തക്കാളിപ്പനി, ജപ്പാൻ ജ്വരം, പിന്നെയോ ഡെങ്കിപ്പനി, പിന്നെയോ പക്ഷിപ്പനി, ആന്ത്രാക്സ്, കൊരങ്ങുപനി, കൊരങ്ങുപനി, പന്നിപ്പനി. പന്നിപ്പനിയെ പന്നിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ കൊല്ലം ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് വയനാട്ടിൽ നിന്ന് വന്നൊരു ഡോക്ടറെ ക്ലാസ് എടുത്തിരുന്നു. അയാൾ പറഞ്ഞു, പന്നിപ്പനി എന്ന് പറഞ്ഞാൽ പന്നികൾക്കുണ്ടാവുന്ന പനിയാ. പന്നിപ്പനിയുടെ രോഗാണു മനുഷ്യ ശരീരത്തിലേക്ക് കയറാറുണ്ടായിരുന്നില്ല. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് പന്നിപ്പനിയുടെ രോഗാണു മനുഷ്യന്റെ ശരീരത്തേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കാരണം രോഗാണുവിന്റെ തകരാറല്ല, മനുഷ്യന്മാരൊക്കെ പന്നിയായതാണ്. വളരെ സത്യമാണല്ലോ പറഞ്ഞ വർത്താനോ. പന്നിപ്പനിയുടെ രോഗാണു പന്നിയുടെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ, മനുഷ്യന്റെ ശരീരത്തേക്ക് കയറാൻ പാടില്ല. അതിന് മനുഷ്യൻ രണ്ട് കാലിൽ നടന്നാ മനുഷ്യനാവൂലല്ലോ. മനുഷ്യൻ പന്നിയായതിന്റെ കാരണം എന്നയാൾ പറഞ്ഞത് എന്തൊക്കെ ബല മനുഷ്യരിൽ വന്നുപെട്ടിരിക്കുന്ന ബലാഇനെ എടുത്തു മാറ്റാൻ ദുആക്ക് കഴിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ടല്ലേ മങ്കൂസ് മൗലിദ് ഉണ്ടായത്? മങ്കൂസ് മൗലിദ് എങ്ങനെ ഉണ്ടായതാ? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാ. ചില ആൾക്കാർ ചോദിക്കണ്ടേ, റസൂലുള്ളാഹിന്റെ കാലത്ത് മങ്കൂസ് മൗലിദ് ഉണ്ടല്ലോ. മനുഷ്യന്മാരെ, നിങ്ങൾ പോയിട്ട് പഠിക്കണം, നിങ്ങൾ പോയിട്ട് പഠിക്കണം. അല്ലാഹുവിന്റെ ഹബീബിന്റെ കാലത്ത് മങ്കൂസ് മൗലിദ് ഇതില്ല, ശരിയാണ്. പക്ഷേ മങ്കൂസ് മൗലിദ് ഉണ്ടാകുന്നത് എപ്പോഴാ? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാലഘട്ടത്തിലാണ്. മലബാറിന്റെ ഭാഗങ്ങളിലാണല്ലോ കോളറ പിടിപെട്ടത്. വ്യാപകമായ മരണങ്ങൾ ഉണ്ടായി. ആളുകൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിൽ ചെന്നോ. ആ സമയത്ത് മഹാനവർകൾ പെട്ടെന്നൊരു മൗലിദ് എഴുതി ഉണ്ടാക്കി, റസൂലുള്ളാഹിന്റെ മദ്ഹ്. എന്നിട്ട് അവരുടെ കയ്യിൽ കൊടുത്തതുകൊണ്ട് അതിന്റെ മങ്കോസ് ചുരുക്കപ്പെട്ടത് എന്ന പേര് വന്നത്. അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ ചൊല്ലിക്കോളൂ, ദുആ ചെയ്തോളൂ. മങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ മദ്ഹാണ്, സ്വലാത്തുകളാണല്ലോ. അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബദർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു والسلام على الرسول الشفيع الأبطهي والحبيب العربي. മങ്കൂസ് മൗലിദ് ചൊല്ലിക്കഴിയുമ്പോഴേക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലും. ആ സ്വലാത്തുകളെല്ലാം തവസ്സുലാക്കി റബ്ബിനോട് ദുആ ചെയ്യുന്നു. എന്താ ദുആയുടെ ഭാഗം? ഹാദ സുമ്മന്നാഖി വദ്ദാ അൽ ഖാമി വൽ വബാ അൽ ഖാതി ഇന്നക മുജീബുൻ സാമിഅ വഅൻ തസ്രിഫ അന്ന തഊന വൽ വബാ. അല്ലാഹുവിനോട് ദുആ ചെയ്യാ, പടച്ചോനെ, മാരകമായ രോഗങ്ങൾ വ്യാപകമായി പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധികളെല്ലാം നീ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണയെന്ന്. മങ്കൂസ് മൗലിദിന്റെ ദുആയിലെ ആ ദുആ വരാൻ കാരണം ബലാ വ്യാപകമായപ്പോഴാണ് മങ്കൂസ് മൗലിദ് ഉണ്ടായത്. മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അല്ലാഹു ആ മഹാനുഭാവർ മഹാനുഭാവൻ അല്ലാഹു ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ സയ്യിദുമാർക്കൊക്കെയും നീ ആയുരാരോഗ്യം നൽകണേ അല്ലാ. മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മാരകമായ ബലാഅകൾ കൊണ്ട് ഉമ്മത്ത് പ്രയാസം അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണല്ലോ മഹാനവർകൾ പറഞ്ഞത് മജ്ലിസുന്നൂർ സംഘടിപ്പിക്കാൻ. അസ്ഹാബുൽ ബദറിൽ ബദറിൽ പങ്കെടുത്ത സ്വഹാബികളുടെ പേരുകൾ ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സദസ്സുകൾ സംഘടിപ്പിക്കാൻ, അത് വീടുകളിൽ നിരന്തരമായി ചൊല്ലാൻ, പഴയ അതേ നന്മയിലേക്ക് തിരിച്ചു പോയാലല്ലാതെ ഈ ബലായിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ആരും വിചാരിക്കണ്ട. കുത്തിവെക്കാൻ നമ്മൾ ഒരുങ്ങിയാലേ ഇരുപത്തിനാല് രീതിയിലുള്ള പകർച്ചപ്പനി ഉണ്ടായ ഇരുപത്തിനാല് രോഗത്തിന്റെയും മരുന്ന് നമ്മുടെ ശരീരത്തിൽ കയറ്റേണ്ടി വരും. കഴിയോ? എല്ലാ കൊല്ലവും ഒരു മനുഷ്യൻ കുത്തിവെപ്പാക്കാൻ കഴിയോ? അതന്നെ വേറെ രോഗങ്ങളായി മാറും. പ്രാർത്ഥനകളാണ് അതിന് മനുഷ്യ സമൂഹത്തെ സഹായിക്കുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി. ബലാ ബലാകളെ ദുആ കൊണ്ടാണ് മുൻഗാമികൾ പ്രതിരോധിച്ചത്. അതുകൊണ്ടാ മഹാനായ തങ്ങളവർകൾ അസ്മാഉൽ ബദർ ചൊല്ലി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ബദരീങ്ങളുടെ പേരുകൾ ചൊല്ലി ദുആ ചെയ്യാം. അപ്പൊ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, മനുഷ്യന്മാര് പേര് ചൊല്ലിയിട്ട് ദ്വാരക്കല്ലോ. ആ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട പോലെ പേരുച്ചരിച്ച് ദ്വാര ചെയ്യാവുന്നതാണ്. നിസ്കാരത്തിലെ പോലും ദുആ അങ്ങനല്ലേ? നിസ്കാരത്തിന്റെ അവസാനത്തെ ഭാഗം ദുആ അല്ലേ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ. ആ ഇവിടെ ഇല്ലേ കൊട്ടപ്പുറത്ത് അത്തഹിയാത്തിൽ ലാസ്റ്റ് ഭാഗത്തൊരു ദുആ ഇല്ലേ? കൊട്ടപ്പുറത്തില്ലേ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു വമാ അസ്റഫ്തു. ദുആയാണ് അവിടെ അങ്ങോട്ട്. ആ ദുആന്റെ മുമ്പ് നമ്മൾ എന്താ പറയണത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം.